Hi, welcome back to D Chef Foodies Cooking Recipes. ഞാനിന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മോക്ടെയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നേക്കാളും അല്ലെങ്കിൽ അതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള മോക്ടെയിലാണ് ഗ്രീൻ ഗ്രേപ്സ് മോക്ടെയിൽ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. ഗ്രീൻ ഗ്രേപ്സ് മോക്ടെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ഗ്രീൻ ഗ്രേപ്സ് തന്നെ. നല്ല പച്ച മുന്തിരി എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മുന്തിരിയാണ് കേട്ടോ, പുളിയൊന്നും അങ്ങനെയില്ല. നല്ല മധുരമുള്ള പച്ച മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കൊള്ളണ പോലത്തെ ഇങ്ങനത്തെ രണ്ട് പിടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ. ഇവിടെ ഒരു പകുതി ലെമൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ പുതിനയില എടുത്തിട്ടുണ്ട്, മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര. പഞ്ചസാര നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് മുക്കാൽ ഗ്ലാസ് വെള്ളം വേണം. ഇവിടെ ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് സോഡ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സോഡ ഇല്ലെങ്കിൽ പകരം സ്പ്രൈറ്റോ അല്ലെങ്കിൽ ലിംക അതുപോലെയുള്ള കളറില്ലാത്ത പാനീയങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഞാൻ തയ്യാറാക്കുന്നത് വലിയൊരു ഗ്ലാസ്സിലാണ്. അപ്പോൾ ചെറിയ ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ ഈ വെള്ളവും സോഡയും പറഞ്ഞത്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഗ്രീൻ ഗ്രേപ്സ് മോക്ടെയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമ്മളെടുത്ത പഞ്ചസാര ചേർക്കാം. ഇനി മുന്തിരി ചേർക്കാം. നമ്മളെടുത്ത് മാറ്റി വെച്ച രണ്ട് തണ്ട് പുതിനയില ചേർക്കാം. ഒരു തണ്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ച നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. ഒരു പകുതി നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് പിഴിഞ്ഞ് ചേർക്കാം. ഇനി ഇത് നമുക്ക് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുക്കാം. ഇവിടെ പച്ചമുന്തിരിയും പുതിനയും ലെമണും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുത്തത് ഇവിടെ ദേ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു കളറാണ് ഇതിന് കിട്ടുക. ഇനി ഇതൊരു വലിയ ഗ്ലാസ്സിലോട്ട് പകർത്താണ്. ഇനി ഈ ഗ്ലാസിൻ്റെ ബാക്കി ഭാഗത്ത് ഈ സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഇതിലോട്ട് ദേ ഇനി ഞാൻ ഒരു പുതിനയില ഇല വയ്ക്കുകയാണ്. അതേപോലെ തന്നെ ഒരു നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു വട്ടം കുടിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ്. പക്ഷേ ഞാനത് പറയില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം സ്പ്രൈറ്റ്, ലിംക അതൊക്കെ അധികം കുടിക്കണത് ഹെൽത്തിന് നല്ലതല്ല. പക്ഷേ വല്ലപ്പോഴൊക്കെ ഈ ഒരു ടേസ്റ്റ് അറിഞ്ഞ് നല്ല ആസ്വദിച്ച് കുടിക്കണത് നല്ലതാണ്. വാട്ടർമെലൺ മോക്ടെയിൽ ഇട്ടപ്പോൾ ഒരാൾ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോക്ടെയിലാണോ മോക്ടെയിലാണോ എന്ന്. കോക്ടെയിൽ എന്ന് പറഞ്ഞാൽ അതിൽ വോൾക്ക, റമ്മ് അതുപോലെയുള്ള ഐറ്റംസാണ് ചേർക്കുക. ഇത് മോക്ടെയിൽ നമുക്ക് എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന സ്പ്രൈറ്റ്, സോഡയൊക്കെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ വീട്ടിൽ അതിഥികളൊക്കെ വരാണെങ്കിലും നല്ല ചൂടിൽ നിന്ന് വരുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പാനീയമാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ കൂടുതൽ ഇതേപോലത്തുള്ള റെസിപ്പീസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി തന്നെ അറിയിക്കുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റെസിപ്പി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.